തലയിൽ കാച്ചിയ എണ്ണ ഉപയോഗിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. എന്തിനാണ് നമ്മൾ കാച്ചിയ എണ്ണ ഉപയോഗിക്കുന്നത്? മുടിയുടെ ഗ്രോത്ത് കൂട്ടാനും അതുപോലെ മുടിയുടെ കറുപ്പ് കൂട്ടാനും കൂടിയാണ്. അതിലങ്ങനെയുള്ള പല ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലതാണ് കാച്ചിയ എണ്ണ ഉപയോഗിക്കുന്നത് തലയിൽ. പക്ഷേ നമുക്കൊരു ശീലമുണ്ട്, എണ്ണ തൊട്ട് നമ്മൾ തലയിലും മുടിയിലൊക്കെ തേച്ചതിന് ശേഷം ബാക്കിയുള്ള എണ്ണ കുറച്ച് പേരെങ്കിലും ഇങ്ങനെ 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 അപ്ലൈ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് ആ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ പറയുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ആ ഏരിയാസിൽ പിഗ്മെൻറ്റേഷനുമായിട്ട് പലരും, അതായത് ഇത് ഇന്നും നാളെയും അപ്ലൈ ചെയ്ത് മറ്റന്നാൾ പിഗ്മെൻറ്റേഷൻ ഉണ്ടായി എന്നല്ല, ഒരുപാട് കാലം ഒരു പത്ത് വർഷമോ അത് അല്ല അധികമോ അപ്ലൈ ചെയ്തിട്ട് പിഗ്മെൻറ്റഡ് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനുമായിട്ട് വരുന്നവരുണ്ട്. ഇൻഗ്രീഡിയൻസ് ചിലർക്കെങ്കിലും ഫോട്ടോ സെൻസിറ്റിവിറ്റി, അതായത് ലൈറ്റിനോടുള്ള ഒരു റിയാക്ഷൻ, അബ്നോർമൽ റിയാക്ഷൻ വന്ന് ഒരു കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ആയിട്ട് വരുന്ന photo allergic contact dermatitis, pigmented contact dermatitis എന്നൊക്കെ പറയുന്ന ഒരു സംഭവമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തലയിൽ തേക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ ബാക്കിയുള്ള എണ്ണ ഒരിക്കലും ഫേസിലോ അല്ലെങ്കിൽ കയ്യിലേക്കോ അപ്ലൈ ചെയ്യരുത്. എസ്പെഷ്യലി വെയിൽ കൊള്ളുന്ന ഭാഗത്തേക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല.